ഹായ്, നമുക്കിന്നൊരു പുഡിങ് ഉണ്ടാക്കാവേ. പിള്ളേർ വരുമെന്ന് പറഞ്ഞായിരുന്നു. പിള്ളേർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ കഴിക്കൂലായിരിക്കും, എല്ലാവർക്കും പനിയൊക്കെയാണ്. എന്നാലും എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെക്കണ്ടേ? അപ്പോൾ ഒന്നുണ്ടാക്കാം. ഒക്കോ ഇല്ലെന്നറിയില്ല, നമുക്ക് നോക്കാം. ഇതുണ്ട്, ഞാൻ കോൺഫ്ലവർ എടുത്തു കേട്ടോ. ഞാനിത് യൂട്യൂബിൽ കണ്ടതായിരുന്നു, ഉണ്ടാക്കി എങ്ങനെ ആവുമെന്നറിയത്തില്ല. ഞാൻ കുറച്ച് കോൺഫ്ലവർ എടുത്തു. അപ്പോൾ പാലുണ്ട്, അപ്പോൾ പാലും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഇതൊന്ന് കലക്കി ഒന്ന് കുറുക്കിയെടുക്കാം. എന്താ നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ 2 സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഒരുപാട് മധുരം വേണ്ടാത്തതുകൊണ്ട് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്കെടുക്കാം. അപ്പം ഞാൻ ആ ഒരു കവറ് പാലെടുത്തു കേട്ടോ. പാലെടുത്തിട്ട് കുറുക്കി വെക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു കാര്യം കൂടി ഉണ്ടാക്കാം. ഞാൻ വേറൊരു പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് കോൺഫ്ലവർ കേട്ടോ, ബാക്കി കോൺഫ്ലവർ ഇട്ടു. ശരിക്കും പറഞ്ഞാൽ ഞാനിത് മൊത്തത്തിൽ ഇത്ര 100 ഗ്രാമിൻ്റെ ആയിട്ട് എടുത്തുള്ളൂ. ഇത് 50 ഗ്രാമോ ഇത് 50 ഗ്രാമോ ആയിട്ട് എടുത്തു. ഇതിനകത്തോട്ട് ഇനി നമുക്ക് കേട്ടോ ഈ പിന്നെ ഇതാട്ടോ ടാങ്ക് എടുത്ത് അതും കുറച്ചുകൂടി എടുത്ത് കലക്കാം. നമുക്ക് ഇച്ചിരി മധുരവും കൂടി ഇടാം കേട്ടോ. മധുരത്തിന് മധുരം വേണമല്ലോ, മധുരമാണല്ലോ ഈ പുഡിങ്ങിൻ്റെയൊക്കെ ഒരിത്. അപ്പം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് അതും കലക്കി വെക്കാം. അപ്പം ദേണ്ട ഇതും കലക്കിയെടുത്ത് കേട്ടോ. ഇതുണ്ടോ, കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഒത്തിരി ഭയങ്കര തീയെ വെച്ചങ്ങാക്കരുത്. നമ്മുടെ ഓറഞ്ചിൻ്റെ ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാലിൻ്റെയും കൂടി അങ്ങോട്ട് നമുക്ക് കാച്ചാം. എന്താ അപ്പം ഇത് മതി, വാങ്ങി വെക്കാം. ഇപ്പം നമ്മുടെ പാലും കോൺഫ്ലവറും കൂടി ഉള്ളതും നല്ലപോലെ കുറുകി കേട്ടോ. നമുക്കിത് വാങ്ങാം. എന്താ ഇനിയിപ്പോൾ സെറ്റ് ചെയ്യാൻ ഞാൻ ഈ ട്രേ ആയിട്ട് ഈ ബൗളാണ് എടുത്തത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ഓറഞ്ച് കളറിൽ ആദ്യം ഒഴിക്കാം. ആദ്യം ഒഴിച്ചേച്ച് അതിൻ്റെ മേളിൽ നമുക്ക് ഈ മിൽക്കിൻ്റെ ഇങ്ങനെ അങ്ങോട്ട് വെക്കാം. ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കാം. നമുക്ക് വീണ്ടും ഓറഞ്ചിൻ്റെ ഒഴിക്കാം. ഇങ്ങനെ നമുക്കൊരു കുറച്ച് ലെയറായിട്ട് എടുക്കാം. എടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച പോലെ ആകുമോ, ഞാൻ കണ്ട പോലെ ആകുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും പിന്നെ നമ്മൾ മിൽക്കിൻ്റെ ഒഴിച്ചു. ഞാൻ ഇത് ലെയറാക്കി വെച്ച് ലാസ്റ്റ് കാണിക്കാവേ. അപ്പം ഞാൻ മൊത്തം ഇങ്ങനെ ഒഴിച്ചു. ഇനി ഒന്ന് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഒന്നും കൂടി ഒന്ന് തണുപ്പിച്ച് കുറച്ച് മണിക്കൂർ വെച്ച് തണുപ്പിച്ച് നമുക്കെടുക്കാം. എങ്ങനെയാണെന്ന് നോക്കാവേ. അപ്പം ഞാൻ സെറ്റ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചു. കുറേ സമയത്തിന് ശേഷം അതൊന്ന് എടുത്ത് നോക്കിയത് ഉറച്ചോ ഇല്ലെന്ന് ക്ഷമയില്ലല്ലോ വെച്ചോണ്ടിരിക്കാനായിട്ട്. അപ്പോൾ അത് നമുക്കൊന്ന് ഉറച്ചോന്ന് നോക്കാം. എങ്ങനെയാണെന്നറിയില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കും, ഇതുവരെയായിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഇങ്ങനെ വീഡിയോ ഒക്കെ അത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ വിറയ്ക്കുന്ന പോലൊക്കെ, അതുപോലെ ആവുമല്ലോ എന്നൊക്കെ നോക്കാം നമുക്ക്. അപ്പോൾ അതെനിക്ക് മറിച്ചിട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത് ഉറച്ചില്ല എന്ന് തോന്നി. കാരണം അത് പുറത്തുനിന്ന് വരുമ്പോൾ ഞാൻ ഓർത്ത് അയ്യോ അത് വെള്ളം പോലെ ആയോ എന്ന് ഓർത്തു. പക്ഷേ നമ്മൾ പാത്രം എടുത്തപ്പോഴത്തേനും ഒരു കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അടിപൊളി നല്ല സെറ്റായിട്ട് വന്നു. അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായിട്ട് നല്ല സെറ്റായിട്ട് ഞാൻ പ്രതീക്ഷിച്ചതിലും ഇതായിട്ട് വന്നു കേട്ടോ. വിറയ്ക്കണ കേട്ടോ. ഇപ്പോൾ വിറയ്ക്കുമില്ലോ എന്നൊക്കെ ഒരു പേടിയായിരുന്നു. നല്ല കാണാൻ നല്ല ഭംഗിയില്ലേന്ന് നോക്കിയേ, അടിപൊളി. നമുക്കൊന്ന് മുറിച്ച് നോക്കട്ടോ. ആഹാ, മുറിച്ച് നോക്കട്ടോ. ആഹാ, അയ്യോ കണ്ടോ, നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്.
ഓക്കെ, ഇച്ചിരി കൂടി ചൂടി സെറ്റാവുമെങ്കിൽ ഡബിളൊക്കെ. അത്രയും നേരം വെക്കാനുള്ളൊരു ക്ഷമയില്ലായിരുന്നു. അപ്പം ബാക്കി അങ്ങ് ഫ്രിഡ്ജ് വെക്കും, കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല വേണ്ട, ഒരുപാട് മധുരവുമില്ല, നല്ല ഇതില്ലേ, നല്ല കളർഫുള്ളാ അല്ലേ?
ഈ വെള്ള സാധനം എന്താ?
ഞാനെങ്ങനെ അത് അവള് കണ്ടില്ലായിരുന്നു, പിള്ളേർ ഉറങ്ങിയ നേരത്തെ ഞാൻ വെച്ചത്. വെള്ള സാധനം എന്താന്ന് അത് പാലും കോൺഫ്ലവറും, മറ്റേത് നമ്മുടെ കണ്ടില്ലേ ടാങ്കും.
ഉം. ഉം, കണ്ടു.
അടിപൊളിയല്ലേ?
ഉം.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, അടിപൊളി നല്ല സൂപ്പർ സാധനം. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ. Bye bye.